വൈശാഖൻ എപ്പോൾ വരും? നാരായണൻ അല്പം ഉറക്കെ ചോദിച്ചു. അവൻ ലാസ്റ്റ് ബസ്സിലേ വരൂ. ഇന്ന് ഇന്റർവ്യൂ കുറച്ചു ദൂരെയായിരുന്നു. സുമിത്ര ഒരു വരാലിന്റെ നടുക്കഷ്ണമെടുത്ത് സഹോദരന്റെ പാത്രത്തിലേക്ക് വെച്ചു. അല്പം ചാറുകൂടി ഒഴിക്കടി പെങ്ങളെ, നാരായണൻ പറഞ്ഞു. എന്തൊരു രുചി, നമ്മുടെ അമ്മ ഉണ്ടാക്കുന്ന അതേ കൈപുണ്യം. നാരായണൻ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. എൻ്റെ ഭാര്യയില്ലേ, പടിഞ്ഞാറേ നടക്കൽ ഗോവിന്ദൻ മകൾ ദേവകി, അവളുണ്ടാക്കുന്നത് വായിൽ വെക്കാൻ കൊള്ളില്ല. അങ്ങോട്ടിടുമ്പോൾ ഇങ്ങോട്ടെടുക്കും. ഒന്ന് പോയേട്ടാ, അത്രയ്ക്ക് കുറ്റം ഒന്നും പറയണ്ട കേട്ടോ. ഉപ്പ് കൂടുമ്പോൾ പുളി കുറയും, പുളി കുറയുമ്പോൾ ഉപ്പ് കൂടും. പിന്നെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു സമ്മിശ്ര വികാരമാണ് നമ്മൾക്ക്. നാരായണൻ പതിയെ കാര്യത്തിലേക്ക് വരികയാണ്. ഇന്നവൾ എന്നോട് പറയുവാടി. നാരായണൻ ഒച്ച വെച്ചു. ഏട്ടാ നിർത്ത്, കഴിച്ചിട്ട് പോയി കിടക്കാം. സുമിത്ര ആങ്ങളയെ വിലക്കി. നീ പോടി, നീ മിണ്ടാതിരിക്ക്, ഞാൻ പറയും അളിയ, എൻ്റെ വിഷമം തീരും വരെ ഞാൻ കുടിക്കും. അയാൾ കരയാൻ തുടങ്ങി. നാരായണ, ഭക്ഷണം കഴിക്കുമ്പോൾ ഇരുന്ന് കരയാതെ കഴിച്ചിട്ട് എഴുന്നേൽക്ക്, ശേഖരൻ പറഞ്ഞപ്പോൾ അയാൾ മിണ്ടാതെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എന്നാലും എൻ്റെ അളിയ, ഇടയ്ക്ക് നാരായണൻ പറഞ്ഞു തുടങ്ങിയെങ്കിലും അയാൾ വിലക്കി. അതൊക്കെ വിട്ടുകള നാരായണ, ചട്ടിയും കലം ആകുമ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കും, ശേഖരൻ പറഞ്ഞു. അതൊക്കെ ശരിയാണ്, പക്ഷേ പൊട്ടിപ്പോയാലോ പിന്നെ കാൽ കാശിന് കൊള്ളില്ല. അതാണ് സങ്കടം അളിയ. ഇതൊരു നടക്ക് പോകില്ല. അളിയൻ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. വരാന്തയിലിരുന്ന് ശേഖരനും നാരായണനും കൂടി നാട്ടുവർത്തമാനമാണ്. സുമിത്രയാണെങ്കിൽ ഭക്ഷണം കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഇടയ്ക്കെല്ലാം അവരുടെ കണ്ണുകൾ പാടവരമ്പത്തേക്കും പായും. മകൻ വരുന്നുണ്ടോ എന്നാണ്. ഈശ്വര, എൻ്റെ മക്കൾക്ക് നല്ലത് വരുത്തണേ. എൻ്റെ മോന് ഒരു ജോലി കിട്ടിയാൽ പാവം എൻ്റെ ശേഖരേട്ടന് ഒന്ന് വിശ്രമിക്കാമായിരുന്നു. സുമിത്രയുടെ മനസ്സിൽ പല പല ചിന്തകളാണ്. അമ്മേ, അമ്മേ, വാതിൽ തുറക്ക്. സുമിത്രയെ അടുക്കള വാതിൽക്കൽ നിന്ന് ആരോ വിളിച്ചു. മോനെ വൈശാഖ. അവർ ഓടി വന്നു വാതിൽ തുറന്നു. അവൻ പതിയെ അകത്തേക്ക് കയറി. അമ്മാവൻ എപ്പോഴാണ് അമ്മേ വന്നത്? അവൻ ചോദിച്ചു. ഉച്ച ആയപ്പോൾ വന്നു. നീ എന്താ മോനെ ഇതിലേ വന്നത്? സുമിത്ര മകന്റെ കയ്യിലിരുന്ന ബാഗ് മേടിച്ച് അടുക്കളയിലെ മേശമേൽ വെച്ചു. എൻ്റെ അമ്മേ, എനിക്ക് നല്ല യാത്രാക്ഷീണമുണ്ട്, ആകെ വലഞ്ഞുപോയി. ഇനി അമ്മാവന്റെ കത്തി കേൾക്കാൻ വയ്യ, അതുകൊണ്ടാണ്. വൈശാഖൻ കൈകൾ രണ്ടും മേൽപോട്ട് ഉയർത്തി ഒന്ന് നീണ്ടു നിവർന്നു. പോയി കുളിച്ചിട്ട് വാ മോനെ. അമ്മാവൻ കുറച്ച് കരിമീൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൂട്ടി ചോറ് കഴിക്കാം. അവർ വാത്സല്യത്തോടെ മകനെ നോക്കി. അതേയോ, എന്നാലിന്ന് എൻ്റെ അമ്മക്കിളിയുടെ കൈപുണ്യം ഒന്ന് അനുഭവിച്ചറിയണം, അവൻ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഓ മതിയടാ ചെക്കാ, നീ പോയി കുളിക്ക്, നേരം ഒരുപാടായി. അവൻ മെല്ലെ തന്റെ മുറിയിലേക്ക് പോയി. എന്നിട്ട് ഒരു തോർത്തും എടുത്തുകൊണ്ട് കുളപ്പടവിലേക്ക് നടന്നു. വയർ നന്നായി വിശന്നതുകൊണ്ട് അവൻ വേഗം കുളി അവസാനിപ്പിച്ചു കയറി വന്നു. എവിടെയൊക്കെ പോയാലും നമ്മുടെ ഈ കുളത്തിൽ ഒന്ന് കുളിച്ചു വന്നാൽ മതി. എന്തൊരു എനർജിയാണ് അമ്മേ. ഓ പറയാതെ വയ്യ. വൈശാഖൻ അമ്മ വിളമ്പിക്കൊടുത്ത ചോറും കഴിച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു. മോനെ, വല്ലതും നടക്കുമോടാ? ശേഖരൻ പിന്നിൽ വന്നതും വൈശാഖൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അച്ഛന്റെ മുഖത്ത് അന്നും പതിവുപോലെ പ്രതീക്ഷയുടെ ഒരൽപ്പം പോലും വകയില്ലായിരുന്നു എന്നവൻ ഓർത്തു. ശേഖരന്റെ മുഖത്ത് അന്നും നിരാശ നിഴലിച്ചു നിന്നു. പരീക്ഷ എളുപ്പമായിരുന്നോ മോനെ? സുമിത്ര മകനെ നോക്കി. എളുപ്പമായിരുന്നു അമ്മേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഇത് എല്ലാ തവണത്തെയും പോലെ അല്ല. വൈശാഖ് അത് പറയുമ്പോൾ അച്ഛന്റെ മുഖത്ത് ഒരു പുച്ഛം നിറഞ്ഞ ചിരിയായിരുന്നു. അയാൾ അടുക്കളയിൽ നിന്ന് പിൻവാങ്ങി. ഉള്ളതാണോ മോനെ? ഈ തവണയെങ്കിലും നീ എവിടെയെങ്കിലും കയറി പറ്റുമോ? എത്ര നാളായി നീ ഈ നടപ്പ് തുടങ്ങിയിട്ട്? അമ്മയുടെ മുഖത്ത് നോക്കി ഒരു മറുപടി കൊടുക്കുവാൻ വൈശാഖന് കഴിഞ്ഞില്ല. ഒരു കഷ്ണം മീനും കൂടി താ അമ്മേ, എന്നാ രുചിയാണ്, അവൻ അമ്മയോട് പറഞ്ഞു. നിന്നോട് ഞാൻ ചോദിച്ചതിന്റെ ഉത്തരമാണോടാ ഇത്? ബാക്കിയുള്ളവർ സകല ദൈവത്തെയും വിളിച്ച് പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു. അവർ അവനോട് ദേഷ്യപ്പെട്ടു. എൻ്റെ അമ്മേ, ഈ ജോലി എന്ന് പറയുന്നതൊക്കെ ഒരു തലേവരെയാണ്. എനിക്കൊന്നും ആ വര ഉള്ള ലക്ഷണമില്ല. മീൻചാറിൽ തൊട്ടു നക്കിക്കൊണ്ട് അവൻ നിസാരമട്ടിൽ പറയുകയാണ്. നാളെ നീ ശാസ്താവിന്റെ അമ്പലത്തിൽ പോയി നീരാഞ്ജനം കഴിപ്പിക്കണം കേട്ടോ. എള്ളും തിരിയും മുടങ്ങാതെ കത്തിക്ക്, തടസ്സമെല്ലാം വേഗം മാറും. സുമിത്ര മകനോട് പോംവഴി പറഞ്ഞു കൊടുക്കുകയാണ്. എന്തോ വല്ലതും പറഞ്ഞോ എൻ്റെ അമ്മേ? എള്ളും തിരിയും നീരാഞ്ജനവും ശാസ്താവിനും പിൻവിളക്കും പശുപത മന്ത്രാർച്ചന മഹാദേവന്, ഉണ്ണിക്കണ്ണന് തൃക്കൈ വെണ്ണ നിവേദ്യം, സരസ്വതിക്ക് താമരമൊട്ടുമാല, ഇങ്ങനെ എത്രമാത്രം വഴിപാടുകളായിരുന്നു. മതിയായില്ലേ സുമിത്രേ? അവർക്ക് കൈക്കൂലി കൊടുത്തു കൊടുത്തു ഞാൻ മടുത്തു. അവൻ ഊണ് കഴിച്ചുകൊണ്ട് എഴുന്നേറ്റു. അമ്മേ, എനിക്കിതിലൊന്നും വിശ്വാസമില്ല അമ്മേ. ഞാനൊക്കെ നിർത്തി. ഇനി കിട്ടുമ്പോൾ കിട്ടട്ടെ. വെറുതെ ആ പാവം ഈശ്വരന്മാർക്ക് കൂടി സമാധാനം കൊടുക്കാതെ. കൈ കഴുകി തുടച്ചുകൊണ്ട് വൈശാഖൻ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ചു. നാരായണൻ ഉഷാറായി ഇരുന്ന് പാട്ടുപാടുകയാണ്. അമ്മാവാ, ഒരു പ്രത്യേക ഈണത്തിൽ വിളിച്ചുകൊണ്ട് വൈശാഖൻ അമ്മാവന്റെ മുറിയിലേക്ക് കയറി ചെന്നു. എൻ്റെ അമ്മാവാ, എന്താ ഒരു ശ്രുതി, ആ ഭാവം! ഓ, സമ്മതിച്ചു കേട്ടോ. അമ്മാവൻ സംഗീതം പഠിച്ചിട്ടുണ്ടോ? സത്യം പറയ്. വൈശാഖൻ അമ്മാവന്റെ അടുത്തേക്ക് ചെന്നു. ഈ ഏട്ടനിതെന്തിന്റെ കേടാണ്? ഇനിയിപ്പോ അമ്മാവൻ ജോറാകും. ഇല്ലെങ്കിൽ കണ്ടോളൂ. വീണമോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ഉണ്ണിമോളെ നോക്കി. ഹാവു, എൻ്റെ വൈശാഖൻ വന്നോ? എങ്ങനെയുണ്ടായിരുന്നു മോനെ പരീക്ഷ? നാരായണൻ പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. കിടന്നോ കിടന്നോ, എഴുന്നേക്കണ്ട അമ്മാവാ. അവൻ നാരായണനെ പിടിച്ച് കട്ടിലിരുത്തി. ഇല്ലെങ്കിൽ പണി പാളുമെന്ന് അവനറിയാമായിരുന്നു. ഓ, വലിയ കാര്യമൊന്നുമില്ല എൻ്റെ അമ്മാവാ. ഒരു ഭാഗ്യമില്ലാത്തവനാണ് ഞാൻ. വൈശാഖൻ അമ്മാവൻ്റെ അടുത്ത് കിടക്കുന്ന കസേരയിൽ വന്നിരുന്നു.
അങ്ങനെയൊന്നും പറയണ്ട എൻ്റെ കുട്ടാ. നിന്റെ സമയം തെളിയണത് എപ്പോഴാണെന്നറിയാമോ? നാരായണൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ കല്യാണം കഴിയണം വൈശാഖ. കൃഷ്ണൻ കണിയാൻ നിന്റെ ജാതകം വായിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അയാൾ എന്തോ വലിയ കാര്യം പറഞ്ഞതുപോലെ ഇരിക്കുകയാണ്. ആട്ടെ, കണിയാൻ എന്താണ് പറഞ്ഞത്? അത് മോനെ, ഒരു മഹാലക്ഷ്മി നിന്റെ ഭാര്യയായി വരും. അവൾ വരുന്നതോടെ നിന്റെ രാജയോഗം തെളിയും. നിനക്ക് വീടും നിലവും വണ്ടിയും എല്ലാം അപ്പോഴാകും. എൻ്റെ അമ്മാവാ, ഞാൻ നമിച്ചു കേട്ടോ. അവൻ ചിരിച്ചു. നല്ല ചെത്തുകള്ളിൻ്റെ മണം അമ്മാവനിൽ നിന്ന് ഒഴുകിയെത്തി ആ മുറിയിൽ ആകമാനം നിറഞ്ഞിരിക്കുകയാണ്. അമ്മാവൻ എന്നാ കിടന്നോളൂ, നാളെ കാലത്തെ കാണാം. വൈശാഖൻ അതും പറഞ്ഞ് എഴുന്നേറ്റു. അല്ലെങ്കിൽ ഇനി കണിയാനെ പിടിച്ചുകൊണ്ട് അമ്മാവൻ തുടങ്ങുമെന്ന് അവൻ മനസ്സിലാക്കി. ഓ, എനിക്ക് ഉറക്കം വരുന്നില്ലടാ, നീ ഇരിക്ക്. അമ്മാവൻ അവനെ നോക്കി. ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ടെന്ന് വൈശാഖന് അറിയാം. പക്ഷേ ഇവിടെ നിന്ന് എസ്കേപ്പ് ആകണമല്ലോ, അവൻ ആലോചിച്ചു. അമ്മാവാ, നാളെ കാലത്തെ കാണാം. ഞാൻ ഇന്ന് ആകെ വലഞ്ഞു. അമ്മാവൻ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്താ, നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് പോകാം, അവൻ പറഞ്ഞു. ശരി ശരി, എന്നാ നീ പോയി കിടന്നോ, നാളെ കാണാം. അതും പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും കട്ടിലിലേക്ക് ചരിഞ്ഞു. എന്തിനാണമ്മേ അമ്മാവൻ ഈ തവണ പിണങ്ങി വന്നത്? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവാനായി അടുക്കളയിൽ വന്നതായിരുന്നു അവൻ. മാളു എന്നെ വിളിച്ചായിരുന്നു, അച്ഛൻ ഇവിടെ വന്നോ എന്ന് ചോദിച്ചു. ആ കുട്ടി പറഞ്ഞത് കേട്ട് ദേവകി ഊണെടുത്ത് കൊടുക്കാൻ വൈകിയതാണെന്ന്. സുമിത്ര അടുക്കളയുടെ വാതിൽ അടച്ചു ബോൾട്ടിട്ടു. അമ്മാവന്റെ ഓരോരോ ലീലാവിലാസങ്ങൾ. വൈശാഖൻ ചിരിച്ചുകൊണ്ട് അവന്റെ മുറിയിലേക്ക് പോയി. വൈശാഖൻ കട്ടിലിൽ വെറുതെ കിടക്കുകയാണ്. ഈ തവണയും ഒരു ജോലി ആയിട്ടില്ലല്ലോ ദൈവമേ. എന്തൊക്കെ പ്രതീക്ഷയോടെ പോയതായിരുന്നു. പാവം അച്ഛൻ. അമ്മയാണെങ്കിലും ഒരുപാട് പ്രതീക്ഷിച്ചാണ് ഇരുന്നത്. അവനിൽ ആകെ നിരാശയായിരുന്നു. എന്നും ഇങ്ങനെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി മേടിച്ചുകൊണ്ട് പോകുന്ന ഏർപ്പാട് ഇനി നിർത്തണം. സ്വന്തമായി വരുമാനമില്ലാത്ത ഒരു ചെറുപ്പക്കാരന്റെ വേദന അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. എൻ്റെ മോൻ MSc maths, അതും ഹൈ ഡിസ്റ്റിങ്ഷനിൽ പാസ്സായത് വെറുതെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ടല്ല, രാത്രിയിൽ ഭർത്താവിനോട് തർക്കിച്ചുകൊണ്ട് സുമിത്ര പറഞ്ഞു. ഓ, വലിയ കാര്യമായിപ്പോയി. അതും തലയിൽ വെച്ച് നടക്കടി നീയും നിന്റെ മോനും, ശേഖരൻ പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. ബാക്കിയുള്ളവൻ ചാവാറായി. അവളുടെ വക്കാലത്തും കൂടെ കേൾക്കുമ്പോൾ എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു വരുന്നുണ്ട്. അയാൾക്ക് ദേഷ്യം വന്നു. എൻ്റെ ഈശ്വരാ, പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഞാൻ മടുത്തു. ഇനി ഏത് ദൈവത്തെ വിളിക്കും ഞാൻ? നിന്റെ പ്രാർത്ഥന കൂടിപ്പോയതാണ് ഇപ്പോൾ പ്രശ്നം. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കണം. ദേ മനുഷ്യ, ഞാൻ പറയുന്നതിനൊരു അറുതിയുണ്ട് കേട്ടോ. ഞാൻ എന്തു ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? ആരാ അടങ്ങി ഒതുങ്ങി കഴിയാത്തത്? അവരുടെ നെടുവീർപ്പുയർന്നു. ഇനി അതേ പിടിച്ച് തൂങ്ങണ്ട, നീ കിടന്നുറങ്ങാൻ നോക്ക്. നിങ്ങൾ അങ്ങോട്ട് ഉറങ്ങിക്കോ. ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവൾക്ക് കിടക്കുമ്പോഴും ഇത്തിരി സമാധാനം തരില്ല. എല്ലാം എൻ്റെ വിധിയാണല്ലോ ഭഗവാനെ. സുമിത്രയുടെ തേങ്ങൽ കേട്ടതും ശേഖരന്റെ നെഞ്ചു പിടഞ്ഞു. എടീ, ഞാൻ എൻ്റെ ദണ്ണം കൊണ്ട് പറഞ്ഞതാ. രണ്ട് പെൺമക്കൾ വളർന്നു വരുവല്ലേ. എൻ്റെ എല്ലാ പ്രതീക്ഷയും അവനിലാടി. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. സുമിത്രയുടെ തേങ്ങൽ കൂടിക്കൂടി വന്നു. ഇതാ അപ്പോ നന്നായ. എടീ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. അയാൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. സുമിത്രേ, എടീ, നീ പിണങ്ങിയോടി? അയാളുടെ ശബ്ദം ആർദ്രമായി. സുമിത്രയും കണ്ണുകൾ ഒപ്പിക്കൊണ്ട് എഴുന്നേറ്റ് അയാളുടെ ഇടതു തോളിലേക്ക് ചാരിയിരുന്നു. എൻ്റെ ശേഖരേട്ടൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എനിക്കൊക്കെ മനസ്സിലാകും. ഞാൻ എന്ത് ചെയ്യാനാണ് ഏട്ടാ, അവനൊരു കരയ്ക്കെത്താതെ. സുമിത്ര അയാളുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ശരിയാകും. അവൻ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടൂടി. അതുവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. ശേഖരേട്ടൻ മടുത്തു അല്ലേ? അത് ചോദിച്ചതും വീണ്ടും സുമിത്രയുടെ കണ്ണുകളിൽ ഈറൻ മഴ പെയ്തു. ഏയ്, അങ്ങനെ മടുപ്പൊന്നുമില്ലടി. അവൻ്റെ ഈ പോക്കും വരവും കാരണം എനിക്ക് ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്. നീ അതൊക്കെ വിട്ടുകള. എനിക്ക് വിഷമമില്ലെന്നാണോ ഏട്ടൻ പറയുന്നത്? വീണമോൾ പെട്ടെന്ന് വലുതാകുന്നത് ഒക്കെ കാണുമ്പോൾ എനിക്ക് ആദിയാ. ആ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. നീ ഇപ്പോ കിടക്ക്, നേരം ഒരുപാടായി. പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞും തീർത്തും അവർ രണ്ടാളും എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വൈശാഖേട്ടാ, ഏട്ടാ, വല്യേട്ടാ, എഴുന്നേക്കുന്നില്ലേ? വീണമോൾ ഏട്ടനെ പിടിച്ചു കുലുക്കി. ഇത്തിരി കൂടി. ഉറക്കം പോയില്ലടി. അയ്യേ, ഈ ഏട്ടൻ്റെ ഒരു കൊഞ്ചൽ കണ്ടില്ലേ? ഇങ്ങോട്ട് എഴുന്നേക്ക് ഏട്ടാ. അവൾ അവൻ്റെ പുറത്തിനിട്ട് ഒരു കൊട്ടുകൊടുത്തു. എന്താടി നിനക്ക്? മനുഷ്യനെ സമാധാനമായിട്ട് ഉറങ്ങാനും സമ്മതിക്കാത്ത കുരുപ്പേ. അവൻ ഉറക്കച്ചടവോടെ എഴുന്നേറ്റു. ഏട്ടാ, ഞാൻ പറഞ്ഞ സാധനം മേടിച്ചോ? അവൾ അവൻ്റെ ബാഗ് എവിടെയാണെന്ന് തിരഞ്ഞു. ഓ പിന്നെ, പരീക്ഷയും പാടായിട്ട് വിഷമിച്ചു വരുമ്പോഴാണ് അവളുടെ ഓരോരോ. വൈശാഖൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിട്ട് വാഷ്റൂമിലേക്ക് പോയി. അപ്പോഴേക്കും ഉണ്ണിമോളും അവിടേക്ക് കയറി വന്നു. ഏട്ടൻ കൊണ്ടുവന്നില്ലേ? ഇല്ലെന്നാണ് പറഞ്ഞത്. ആ, ബെസ്റ്റ്. ഈ സമയം കൊണ്ട് വീണയും ഉണ്ണിമോളും കൂടി അവിടമാകെ നിരീക്ഷണം നടത്തിയിരുന്നു. എടീ, ഞാൻ നാളെ ടൗണിൽ പോകുന്നുണ്ട്, അപ്പോൾ മേടിക്കാം, വെറുതെ തപ്പണ്ട. അതും പറഞ്ഞുകൊണ്ട് അവൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. പിറകെ വീണയും ഉണ്ണിമോളും കൂടി ഇറങ്ങിപ്പോയി. അമ്മേ, കട്ടൻ പ്ലീസ്. പത്രവും എടുത്ത് വായിച്ചുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു. സുമിത്ര മകനുള്ള കട്ടൻ കാപ്പിയും കൊടുത്തിട്ട് ഒരു വെട്ടരുവായും കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. അവൻ കാപ്പിയെടുത്ത് ചുണ്ടോടടുപ്പിച്ചു. ശേഖരനാണെങ്കിൽ കപ്പ പറിക്കുവാനായി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അത്യാവശ്യം നല്ല ഒരു ചുവട് നോക്കി അയാൾ പറിക്കുകയാണ്. നല്ല വിളവാണല്ലേടി, ദാ നോക്കിക്കേ. ശേഖരൻ സുമിത്രയെ നോക്കി.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ശേഖരേട്ടൻ നട്ടാ എന്താണ് കായ്ക്കാത്തത്? അവർ ഭർത്താവിനെ അഭിനന്ദിച്ചു. 10 കിലോ മിച്ചമെങ്കിലും കാണും. അതെ അതെ. അളിയോ കൊള്ളാലോ. നാരായണൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കപ്പയുമായിട്ട് കയറി വരുന്ന ശേഖരനെയാണ് കണ്ടത്. വരാല് കറിയും കപ്പയും കൂടി കഴിക്കണമെന്ന് വീണമോൾക്ക് ഒരാഗ്രഹം. എങ്കിൽ പിന്നെ അതങ്ങ് നടത്തിക്കളയാമെന്ന് ഇവളും പറഞ്ഞു. ശേഖരൻ ചിരിച്ചു. നന്നായി അളിയാ, എന്തായാലും തരക്കേടില്ല. നാരായണൻ കുറച്ച് ഉമുക്കരിയും കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല പുട്ടുപോലെ വേവുന്ന കപ്പയാണല്ലോടി. നാരായണൻ പെങ്ങളെ നോക്കി പറഞ്ഞുകൊണ്ട് കപ്പയും മീൻകറിയും കഴിക്കുകയാണ്. പിള്ളേരെന്തിയേ? ശേഖരൻ അകത്തേക്ക് നോക്കി. അവർ മൂന്നുപേരും അടുക്കളയിലിരുന്ന് കഴിക്കുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് സുമിത്ര അടുക്കളയിലേക്ക് പോയി. അമ്മേ, ഇന്നലത്തെ കഞ്ഞി ഇരിപ്പുണ്ടോ? വീണ സുമിത്രയെ നോക്കി. You mean പഴങ്കഞ്ഞി? വൈശാഖൻ വീണയോട് ചോദിച്ചു. അല്ല, ബിരിയാണി. വീണയ്ക്ക് ദേഷ്യം വന്നു. ഏട്ടനോട് പറഞ്ഞു വിട്ടത് എന്തോ അവൻ മേടിച്ചു കൊണ്ട് വരാതിരുന്നത് കൊണ്ട് അവൾക്ക് അവനോട് പിണക്കമാണ്. കുറച്ചേ ഉള്ളു മോളെ, ഇതാ. സുമിത്ര മകളുടെ നേർക്ക് ഒരു പാത്രം നീട്ടിക്കൊണ്ട് പറഞ്ഞു. വീണ അത് മേടിക്കുവാനായി എഴുന്നേറ്റതും വൈശാഖൻ ഓടിച്ചെന്ന് ആ പാത്രം കൈക്കലാക്കി. എന്നിട്ട് അവൻ കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിലേക്ക് ആ കഞ്ഞി മുഴുവനും ഒഴിച്ചു. അമ്മേ, ലേശം കട്ടത്തൈരും കൂടി എടുത്തോ, ഒരു കാന്താരിമുളകും കൂടി ആയിക്കോട്ടെ. വൈശാഖൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയായിരുന്നു. കപ്പയും കഞ്ഞിയും വരാല് മീൻകറിയും കട്ടത്തൈരും കാന്താരിമുളകും ഒക്കെ കൂട്ടി ഒരു പിടുത്തം പിടിക്കുകയാണ് വൈശാഖൻ. കണ്ടു നിൽക്കുന്നവരുടെ വായിൽ പോലും കപ്പലോടും. വേണോടി? അവൻ ഉണ്ണിമോളുടെ നേർക്ക് ചോദിച്ചു. അയ്യോ വേണ്ടായേ, ഉമിനീർ ഇറക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. വീണയ്ക്ക് വേണോ? അവൻ സഹോദരിയെ നോക്കി. അവൾ മുഖം വീർപ്പിച്ച് നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഒരേമ്പക്കവും വിട്ട് അവൻ എഴുന്നേറ്റു. അസലായി, വൈശാഖൻ അമ്മയോട് പറഞ്ഞുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് പോയി. വീണമോളെ, വൈശാഖൻ നീട്ടി വിളിച്ചു. എന്താ ഏട്ടാ? ഉണ്ണിമോളാണ് വിളി കേട്ടത്. നിന്നെ അല്ലല്ലോ ഞാൻ വിളിച്ചത്, വീണയെ ഇങ്ങോട്ട് വിളിക്ക്, വൈശാഖൻ ഇളയ അനുജത്തിയോട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും വീണ വൈശാഖന്റെ മുറിയിലേക്ക് കയറി വന്നു. എന്താ ഏട്ടാ വിളിച്ചത്? അവൾ താല്പര്യമില്ലാത്ത മട്ടിൽ ചോദിച്ചു. ഇതാണോ നീ പറഞ്ഞ ലാക്മേ ഐക്കോണിക് കാജൽ? വൈശാഖൻ ഒരു കവർ എടുത്തുകൊണ്ട് ചോദിച്ചു. വീണയ്ക്കും ഉണ്ണിമോൾക്കും സന്തോഷമായി. ഏട്ടാ, ഇത് തന്നെയാണ്, വീണ ആഹ്ലാദത്തോടെ പറഞ്ഞു. അയ്യടി, ഒരു സന്തോഷം കണ്ടില്ലേ, നിനക്കിത്തിരി കൂടുന്നുണ്ട് കേട്ടോ. വൈശാഖൻ കൃത്രിമമായി ഒരു ഗൗരവം പുറത്തെടുത്തു. Thanks ഏട്ടാ. അവൾ വൈശാഖന്റെ കവളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് ഓടിപ്പോയി. പെണ്ണിന്റെ ഒരു കാര്യം. ഡി, അത് മുഴുവനും ഇന്ന് തന്നെ തീർക്കണം കേട്ടോ, അവൻ വിളിച്ചു പറഞ്ഞു.